ഹലോ ഗൈസ്, mahalakshmiയിൽ ഇനി നമ്മുടെ നായകൻ പ്രതിനായകനാകുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, വളരെ നിർണായകമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഉണ്ണിയെ പോലീസ് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കുറേ മീഡിയാസ് ഇങ്ങനെ വളഞ്ഞ് ചുറ്റും കൂടിയിട്ടുണ്ടാകും. അങ്ങനെ നമ്മുടെ വാർത്താ ചാനൽ വഴി സകല സ്ഥലത്തും ഉണ്ണി ആ ഒരു കള്ളപ്പണത്തിന്റെ ആളാണെന്ന് ഇങ്ങനെ വാർത്ത പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ചാനലിൽ കൂടെ ടി വിയിൽ കൂടെ നമ്മുടെ കരുണയും വീട്ടുകാരൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അവരാകപ്പാടെ ഷോക്കേറ്റ പോലെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തില് ആകപ്പാടെ കമലേശ്വരം ഫ്യൂസും പോയി നമ്മുടെ കരുണയുടെ വീട്ടിൽ എല്ലാം സമാധാനവും കെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ മേഘനാഥനും വാമദേവനും കൂടി നമ്മുടെ ഉണ്ണിയെ ഇറക്കാൻ വേണ്ടി അവിടെ പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ആ ചേട്ടൻ അനിയനോടുള്ള പകയാണ് സാറേ ഈ കാണിച്ചത്, സ്വന്തം ചേട്ടൻ തന്നെയാണ് അനിയനെ കുരുക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം ചേട്ടൻ തന്നെയാണ് ഈ കള്ളപ്പണത്തിന് പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വാമദേവനും മേഘനാഥനും കൂടി വന്ന് പറയുകയാണ്. ആ സമയം കൃത്യമായിട്ട് ആരൊക്കെയോ നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് കടന്നു വരുന്നുണ്ട്. ഇത് ഇനി അത് കണ്ണനായിരിക്കുമോ ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയണം കേട്ടോ. മിക്കവാറും കണ്ണൻ തന്നെ കേസ് കൊടുത്ത് നമ്മുടെ ഉണ്ണിയെ കൊടുക്കാൻ തന്നെ ആയിരിക്കും സാധ്യത അല്ലെ. നമ്മുടെ ഉണ്ണി കണ്ണനെ mahalakshmiയെ വെല്ലുവിളിച്ച് പോയപ്പോൾ അതിന് പകരമായ ഒരു തിരിച്ചടി, നായകൻ പ്രതിനായകനാകുന്ന ഒരു നിമിഷങ്ങൾ അതായിരിക്കും നമ്മൾ ഇനി കാണുവാൻ പോകുന്നത് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.